വായിൽ വിരലിട്ടു, മുടി പിടിച്ചു കുലുക്കി. വടിവേലുവിനോട് മര്യാദയില്ലാതെ പെരുമാറി പ്രഭുദേവ. തമിഴ് സിനിമയിൽ കൊമേഡിയനായി വിപ്ലവം സൃഷ്ടിച്ച താരമാണ് വടിവേലു. സാധാരണക്കാരനായി കൂലിപ്പണി ചെയ്തിരുന്ന വടിവേലു സിനിമയിലേക്ക് എത്തിയതിനു ശേഷം വളരെ പെട്ടെന്നാണ് ഉയർച്ചയുടെ പടവുകൾ താണ്ടിയത്. അതുവരെ ഉണ്ടായിരുന്ന ഹാസ്യതാരങ്ങളെയൊക്കെ മറികടന്ന പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. പിന്നീട് സൂപ്പർ താര സിനിമകളിൽ ഒഴിച്ചുകൂടാനാവാത്ത കഥാപാത്രമായി വടിവേലു മാറിയെങ്കിലും രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പ് നടന്റെ കരിയറിനെ ബാധിച്ചു. നടൻ വിജയകാന്തിനെതിരെ സംസാരിച്ചതോടുകൂടിയാണ് വടിവേലുവിന് സിനിമകൾ പോലും നഷ്ടപ്പെടാൻ കാരണമായത്. കേന്ദ്ര കഥാപാത്രങ്ങളിലൊന്ന് ചെയ്ത നടനെ ആരും വിളിക്കാതെയായി. ഇതോടെ വടിവേലു എവിടെയെന്ന് പോലും ആർക്കും മനസ്സിലായില്ല. വർഷങ്ങളോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് താരം. 2023-ൽ മാമന്നൻ എന്ന സിനിമയിൽ ഗംഭീര പ്രകടനം താരം കാഴ്ചവെച്ചു. സ്ഥിരം കോമഡി കഥാപാത്രം വിട്ട് സീരിയസ് റോളുകളാണ് നടനിപ്പോൾ ചെയ്യുന്നത്. ഇതിനിടെ വടിവേലു ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തമിഴ് സിനിമയിലെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ മുൻനിരയിൽ തന്നെ വടിവേലു ഇരിക്കുകയായിരുന്നു. അവിടേക്കെത്തിയ നടനും നർത്തകനുമായ പ്രഭുദേവ വടിവേലുവിന്റെ മുഖത്തു നോക്കി ചില ആക്ഷൻസ് കാണിച്ചു. അതേ രീതിയിൽ നടൻ പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ വളരെ പെട്ടെന്നാണ് പ്രഭുദേവ നടന്റെ തല പിന്നിലേക്ക് പിടിച്ച് വായിൽ വിരലിട്ട് കുത്തുന്ന പോലുള്ള ആക്ഷൻ കാണിച്ചത്. ഇതിഷ്ടപ്പെടാതെ വന്ന വടിവേലു കൈതട്ടി മാറ്റി. എന്നിട്ടും വിടാൻ ഉദ്ദേശമില്ലാതെ പ്രഭുദേവ വടിവേലുവിന്റെ മുടിയിൽ പിടിച്ചു കുലുക്കുകയും ചെയ്തു. ഇതും സഹിക്കാൻ കഴിയാതെ വടിവേലു തട്ടിമാറ്റിയതോടെയാണ് പ്രഭുദേവ മുന്നോട്ട് മാറിപ്പോകുന്നത്. നടന്റെ തമാശ രീതിയിലുള്ള പ്രവൃത്തി കണ്ട് സമീപത്തിരുന്ന ധനുഷ് അടക്കമുള്ളവർ പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. തമാശയുടെ പേരിലാണെങ്കിൽ പോലും ഈ കാണിച്ചത് മര്യാദയില്ലാത്ത പ്രവൃത്തിയായി പോയി എന്നാണ് ആരാധകർ പ്രഭുദേവയോട് പറയുന്നത്. അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഇഷ്ടപ്പെട്ടില്ലെന്ന്. ഇടയ്ക്ക് വടിവേലുവിന്റെ മുഖം മാത്രമായി ക്ലോസ് ഷോട്ടിൽ കാണിക്കുമ്പോഴും ദേഷ്യവും സങ്കടവും കലർന്ന അവസ്ഥയിലായിരുന്നു. പൊതുവേദി ആയതുകൊണ്ട് അനങ്ങാതെ ഇരുന്നു, അല്ലായിരുന്നെങ്കിൽ ഒരു അടികിട്ടേണ്ട കാര്യമാണെന്നാണ് ആരാധകർ ഏറെയും പറയുന്നത്.